അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻസാൻ 23-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്ന തീർച്ചയായും നാം, നഹ്നു നാം തന്നെ, നസ്സൽന നാം ഇറക്കിയിരിക്കുന്നു, അലൈക താങ്കൾക്ക്, അൽ ഖുർആന ഈ വിശുദ്ധ ഖുർആനെ, തൻസീല ഒരവതരിപ്പിക്കൽ. തീർച്ചയായും നാമാണ് താങ്കൾക്ക് ഈ ഖുർആനെ അവതരിപ്പിച്ചു തന്നത്. താങ്കൾക്ക് നാമാണ് Quran ഘട്ടം ഘട്ടമായി അവതരിപ്പിച്ചു തന്നത് എന്ന ആശയമുള്ള ഈ സൂക്തം പ്രത്യക്ഷത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറയുന്നതെങ്കിലും ഉദ്ദേശം സത്യനിഷേധികളാണ്. ഇത് പ്രവാചകനെ അള്ളാഹു അവതരിപ്പിച്ചതല്ല, സ്വയം കൃതമാണ്. അള്ളാഹു അവതരിപ്പിച്ചതാണെങ്കിൽ ഒന്നിച്ചിറക്കി കൊടുത്തുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾക്കുള്ള മറുപടി കൂടിയാണ് ഈ സൂക്തം. അവരുടെ വാദം വ്യത്യസ്ത സ്ഥലങ്ങളിൽ Quran പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വാദം പറയാതെ മറുപടി പറയുകയാണ് ചെയ്തിട്ടുള്ളത്. നസ്സൽന നാമാണ് അവതരിപ്പിച്ചത്, താങ്കൾ തന്നിഷ്ടപ്രകാരം അവതരിപ്പിച്ചതല്ല, സമ്മർദ്ദം നടത്തിയിട്ട് അള്ളാഹുവിൽ നിന്ന് നേടിയെടുത്തതും ഒന്നുമല്ല. നാം തന്നെ ഇന്നാ നഹ്നു നസ്സൽന, വളരെ ഗൗരവത്തിൽ ശക്തമായ ശൈലിയിലാണ് അള്ളാഹു പറയുന്നത്. നാം തന്നെയാണ് ഇത് അവതരിപ്പിച്ചത്. അതിനാൽ ഇതിൻ്റെ പേരിലുണ്ടാകുന്ന എതിർപ്പുകളെയും അവഗണനയെയും താങ്കൾ പരിഗണിക്കേണ്ടതില്ല. കാരണം നാമാണിത് അവതരിപ്പിച്ചതെങ്കിൽ നാം തന്നെ Quran റെ കാര്യങ്ങൾ നോക്കിക്കോളും. Quran എതിരെ പറയുന്ന എല്ലാറ്റിനും മറുപടി പറയേണ്ട ബാധ്യത നമ്മുടേതാണ്, ചെറുക്കേണ്ട ബാധ്യത നമ്മുടേതാണ്. താങ്കൾ ഇത് പ്രബോധനം ചെയ്താൽ മാത്രം മതി. തൻസീല എന്ന് അള്ളാഹു ഉറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞിരിക്കുന്നു. അള്ളാഹു തന്നെയാണ് ഇതിൻ്റെ അവതരണം. കാറ്റ് വീശിയാൽ അങ്ങ് പാറിപ്പോകുന്ന ഒന്നല്ല Quran. അത് ശക്തമായി ഭൂമിയിൽ നിലനിൽക്കുന്നതാണ്. അതിലെന്തെല്ലാം സംഭവിക്കുമെന്ന് പറഞ്ഞോ അതെല്ലാം സംഭവിക്കും. ഭൂമിയിൽ സംഭവിക്കുമെന്ന് പറഞ്ഞത് ഭൂമിയിൽ നടക്കും. മരണശേഷമുള്ള ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പറഞ്ഞത് അവിടെയും നടക്കും. അതെല്ലാം സംഭവിച്ചേ തീരൂ. ജ്യോത്സ്യനെന്നും മാരണക്കാരനെന്നും ഭ്രാന്തനെന്നും മറ്റുമുള്ള പല ആരോപണങ്ങളുടെയും പശ്ചാത്തലത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന് സ്ഥൈര്യവും ധൈര്യവും കൂടി നൽകുന്ന ആയത്താണ് ഇത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ 4 അക്ഷരങ്ങൾ ശരിയാംവിധം ഉച്ചരിക്കുക.
حاء حاء حاء.
زاي زاي زاي.
عين عين عين. قاف قاف قاف.
ഇന്ന നൂന് ഇരട്ടിച്ചു വന്നു, മണിക്കുക. തൻസീല സുക്കൂണുള്ള നൂന് ശേഷം സായി വന്നിരിക്കുന്നു, മറച്ചു മണിക്കുക, ഇഖ്ഫാ.
إنا نحن نزلنا عليك القرآن تنزيلا.
إنا نحن نزلنا عليك القرآن تنزيلا.
അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ വേദഗ്രന്ഥം ആഴത്തിൽ പഠിക്കാനും ജീവിതത്തെ അതനുസരിച്ച് ചിട്ടപ്പെടുത്താനും കെട്ടിപ്പടുക്കാനും അതുവഴി സ്വർഗത്തിലെത്താനും നമ്മയെല്ലാം സഹായിക്കുമാറാവട്ടെ.